സ്വർണവിലയിൽ പ്രവചനാതീതമായ വർധനവാണ് കഴിഞ്ഞ കുറെ മാസങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പവന് 84,000 കടന്ന വില ഈ വർഷം 1 ലക്ഷത്തിലേക്ക് എത്തുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. നിലവിൽ കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ നിരക്ക് പവന് 84,680 രൂപയാണ്. ആഭരണമായി വാങ്ങിക്കുകയാണെങ്കിൽ 10% പണിക്കൂലിയിൽ GST അടക്കം ഏറ്റവും കുറഞ്ഞത് 95,000 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. സ്വർണവില ഇത്തരത്തിൽ കുതിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ സ്വർണത്തേക്കാൾ വലിയ വിലക്കയറ്റം ഉണ്ടായിരിക്കുന്നത് വെള്ളി ആഭരണങ്ങൾക്കാണ്. സ്വർണവില രൂപയിൽ 40%-വും ഡോളറിൽ 37%-വുമാണ് ഇടിഞ്ഞിരിക്കുന്നത്. എന്നാൽ വെള്ളിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ രൂപയിൽ 50% വർധനവും ഡോളറിൽ 46% വർധനവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡോളറിന്റെയും രൂപയുടെയും ശതമാനത്തിലെ അന്തരവിന് കാരണം ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 3% ഇടിഞ്ഞു എന്നതാണ്. ഇക്കാലയളവിൽ വെള്ളിയുടെ വില സ്വർണ്ണവിലയേക്കാൾ 9% അധികം വർദ്ധിച്ചു. അതായത് ഒരു തുക സ്വർണത്തിനും വെള്ളിയിലും നിക്ഷേപിച്ച ആൾക്ക് 9% അധികം ലാഭം നൽകിയത് വെള്ളിയാണെന്ന് ചുരുക്കം. സ്വർണം പ്രധാനമായും ഒരു സുരക്ഷിത നിക്ഷേപമാണ്. പണപ്പെരുപ്പത്തിനെതിരെ മികച്ച മുൻതൂക്കവും സ്വർണത്തിനുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികളിൽ നമ്മുടെ നിക്ഷേപത്തെ സംരക്ഷിക്കാൻ സ്വർണമാണ് ഏറ്റവും ഉപയോഗപ്രദം. എന്നാൽ വെള്ളി അങ്ങനെയല്ല. ഇത് സുരക്ഷിത നിക്ഷേപവും വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള ലോഹവുമാണ്. വ്യാവസായിക മേഖലയിൽ നിന്നും വർദ്ധിച്ചു വരുന്നതാണ് വെള്ളിയുടെ നല്ല കാലത്തിന്റെ പ്രധാന കാരണം. ഉയർന്ന പണപ്പെരുപ്പമോ അനിശ്ചിതത്വമോ ഉണ്ടായാൽ സുരക്ഷിത നിക്ഷേപം എന്ന ഘടകം വെള്ളിയിലും പ്രതിഫലിക്കും. അനിശ്ചിതത്വം ഉയർന്നിരിക്കുമ്പോഴും ഓഹരി വിപണികളും മുന്നേറുന്ന അസാധാരണ സാഹചര്യത്തിലാണ് വിപണി ഇപ്പോഴുള്ളത്. നിക്ഷേപകർ ആശങ്കാകുലരാകുന്നത് സ്വർണത്തെയും വെള്ളിയെയും റെക്കോർഡ് ഉയരത്തിലെത്തിക്കുകയും ചെയ്യുന്നു. മറുവശത്ത് സാമ്പത്തിക പ്രവർത്തനങ്ങൾ ശക്തമായി തുടരുന്നത് ഓഹരി വിപണികളെയും പിന്തുണയ്ക്കുന്നു. സാമ്പത്തിക പ്രവർത്തനങ്ങൾ ശക്തമായിരിക്കുമ്പോഴും നിക്ഷേപകർ എന്തുകൊണ്ട് ആശങ്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വമാണ് പ്രധാന കാരണം. അപ്രവചനീയമായ ട്രംപ് ഭരണകൂടത്തിന്റെ ആഗോള വ്യാപാര നയങ്ങൾ കാര്യങ്ങൾ അതിവേഗത്തിൽ കീഴ്മേൽ മറിക്കുന്നു. ട്രംപിന്റെ നയങ്ങൾ എവിടെ അവസാനിക്കുമെന്നോ ദീർഘകാല ഫലങ്ങൾ എന്താണെന്നോ ആർക്കും അറിയില്ല. അതിനാൽ തന്നെ ഈ വർഷം ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ആസ്തി വിഭാഗമാണ് വിലയേറിയ ലോഹങ്ങളെന്നും സാമ്പത്തിക വിദഗ്ധർ പറയുന്നു.
Subscribe to Oneindia and never miss an update.